ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. ഇന്ന് ലോകം കണ്ട എക്കാലത്തെയും ഉജ്ജ്വല പ്രതിഭാശാലികളിൽ ഒരാളായ മഹർഷി അരവിന്ദൻ്റെ അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം കൂടിയാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ജനിച്ച അദ്ദേഹം എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ അഞ്ചിനാണ് സമാധിയായത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ഭാവിയുടെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു മഹാമനീഷി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാരതവുമായി ബന്ധപ്പെട്ട പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സുപ്രധാന കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഭാരതാംബ എന്ന സങ്കല്പം ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് കാണാം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ ആശയം സുവ്യക്തമായി അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. മറ്റുള്ളവർ രാജ്യത്തെ മലകളും നദികളുമുള്ളൊരു ഭൂപ്രദേശമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ല, ഇത് എൻ്റെ അമ്മയാണ്, അമ്മയ്ക്ക് തുല്യമാണ് നമ്മുടെ രാജ്യം, മാതൃരാജ്യം ഭാരതാംബയാണ് എന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് മുന്നോട്ട് വെച്ചത് മഹർഷി അരവിന്ദനെ പോലുള്ളവരാണ്. മാത്രമല്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേ മാതര ഗാനത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രചരിപ്പിച്ചതും അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൃത്യമായി തന്നെ അറിയാം, ബംഗാൾ വിഭജനം നടന്നപ്പോൾ വന്ദേ മാതര പ്രക്ഷോഭം എന്ന പേരിൽ അതിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ വ്യക്തികളിൽ ഒരാൾ അരവിന്ദ ഘോഷ് തന്നെയായിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഉത്തരപ്പാറ പ്രസംഗം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊക്കെ അത് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഭാരതമെന്ന ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ദേശീയത സനാതനധർമ്മമാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പ്രഖ്യാപിച്ചു. നവീന ഭാരതം ഉയർത്തെഴുന്നേൽക്കുന്നത് തിരിച്ചറിഞ്ഞുവെന്ന് മാത്രമല്ല, ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചു, പ്രഖ്യാപിച്ചു. ഭാരതം ഉണരുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ അതിൻ്റെ ധർമ്മം നിർവഹിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എന്താണ് നാം കാണുന്നത്? നമ്മുടെ സ്വത്തും സനാതനധർമ്മമാണ്. അതിൽ കൃത്യമായി തന്നെ അടിയുറച്ചു നിന്നുകൊണ്ട് ലോകത്തിന് മുഴുവൻ വെളിച്ചമേകുന്ന രീതിയിൽ നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി അന്താരാഷ്ട്ര വാർത്തകളിലേക്കാണ് പോകേണ്ടത്. ഗാസയുടെ സമാധാന ചർച്ചകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഐസൻ ജോസ് ചേരുകയാണ് വിശദാംശങ്ങൾ നൽകാൻ. ഐസൻ, പറയൂ, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്?
ശ്യാം, തീർച്ചയായും ഗാസയുടെ സമാധാന ചർച്ചകൾ എന്ന് പറയുമ്പോൾ നേരത്തെ നമുക്കറിയാം, ഒക്ടോബറിലൊക്കെ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു സമാധാന ധാരണ മൂന്ന് ഘട്ടമായി പൂർണ്ണമായും ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഗാസ ഒരു സുരക്ഷിത കേന്ദ്രമാക്കുന്നതിനുമുള്ള നിരവധി നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അനുബന്ധ രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ നടപ്പാക്കുക, രണ്ടാം ഘട്ടത്തിൽ സ്വാഭാവികമായും അവിടെയുള്ള സംവിധാനങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് മുന്നോടിയായുള്ള നീക്കങ്ങൾ നടത്തുക. അതായത് അവിടെ ഒരു സ്ഥിരമായ സർക്കാർ സംവിധാനം അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ, ഭരണ സംവിധാനത്തെ കൊണ്ടുവരിക. അതൊരു സ്വതന്ത്ര ബോഡിയായിരിക്കണം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നിരീക്ഷിക്കപ്പെടാവുന്ന ഒരു നിയന്ത്രിക്കപ്പെടാവുന്ന ഒരു സ്വതന്ത്ര ബോഡിയായിരിക്കണം. ഇസ്രയേലിനുൾപ്പെടെ അതിൽ സൈനിക നേതൃത്വം ഉണ്ടായിരിക്കണം എന്ന രീതിയിലാണ് അതിൻ്റെ ഒരു പൊതു സ്ട്രക്ചർ ഉള്ളത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംവിധാനമുണ്ടാകും. ആ സംവിധാനത്തിൻ്റെ ഭാഗമായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെ അധ്യക്ഷം വഹിക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്, ചില കമ്മിറ്റികളെല്ലാം ഉണ്ട്. അത്തരത്തിലുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനവും അന്തിമമായൊരു രൂപരേഖയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വയ്ക്കുക ഈ രണ്ടാഴ്ചയ്ക്കകം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നു, ചില അസ്വാരസ്യങ്ങളുണ്ട് എങ്കിൽ കൂടി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത് ഹമാസിനെ നിരായുധീകരിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രണ്ടാം ഘട്ടമായിരിക്കും. ഹമാസിനെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങളെ അംഗീകരിക്കില്ലെന്ന് ഹമാസ് പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെതിരായ പ്രതിരോധം തീർക്കാൻ തങ്ങൾക്ക് സായുധ ശേഷി നിലനിർത്തേണ്ടതുണ്ട് എന്നൊരു നിലപാടാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് സ്വീകാര്യമല്ല എന്ന നിലപാടാണ് സ്വാഭാവികമായും അമേരിക്കയും ഉൾപ്പെടെ അത് അമേരിക്ക അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും, അതായത് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന വിഷയം. നമുക്കറിയാവുന്നതാണ്, ലെബനനിലെ ഹിസ്ബുള്ളയെ നിരായുധീകരിച്ചതിന് സമാനമായി ഹമാസിനെയും നിരായുധീകരിക്കണമെന്ന കൃത്യമായൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് അമേരിക്ക. അത് എത്ര കണ്ട് പ്രായോഗികമായി നടക്കുമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് സംബന്ധിച്ചൊരു പ്രഖ്യാപനമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു പ്രഖ്യാപനമുണ്ടായാൽ ഒരു സ്വതന്ത്ര സംവിധാനം അതിൻ്റെ ഭരണത്തിനെത്തുകയും അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണത്തിലെത്തുകയും ആ നിയന്ത്രണം കൃത്യമായ സ്വതന്ത്ര സംവിധാനം നടത്തുകയും ചെയ്യുമ്പോൾ തുടർ നടപടികളിലേക്ക്, പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് നീങ്ങാമെന്നും പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, ഗാസയിൽ നിന്നും മാറിപ്പോകാൻ, ഒഴിഞ്ഞു പോകാൻ താല്പര്യമുള്ളവർക്ക്, ജോർദാൻ ഉൾപ്പെടെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് മാറാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം നൽകണമെന്നൊരു നിലപാടും ഇസ്രയേലും അമേരിക്കയും മുന്നോട്ട് വെച്ചിരുന്നു. ഈ നിലപാട് സംബന്ധിച്ചൊരു തീരുമാനവും അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അത് സംബന്ധിച്ചൊരു സൂചനയും ഒരു പക്ഷേ അത് നടപ്പാകില്ല എങ്കിൽ കൂടി അതിൻ്റെ ഒരു രൂപരേഖ കൂടി ഈ പറഞ്ഞ സംവിധാനത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. രണ്ടാഴ്ചയ്ക്കകം ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് പല അന്തർദേശീയ മാധ്യമങ്ങളിലുമായി അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പങ്കുവച്ചിരിക്കുന്നത് എന്നതും ഒരു പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട വിഷയമാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രായോഗികമായി കടക്കുക എന്ന കൃത്യമായൊരു നിലപാടിലാണ് അമേരിക്ക ഗാസ വിഷയത്തിലുള്ളത്. നമുക്കറിയാവുന്നതാണ്, ഗാസയെ ഒരു കടലോര വിശ്രമ കേന്ദ്രം, റിവേറ എന്ന് പറയുന്ന രീതിയിൽ വളരെ മനോഹരമായി വികസിപ്പിക്കുക, അവിടെ ഹമാസിനെ നിരായുധീകരിക്കുക, സമാധാനം ഉറപ്പാക്കുക, ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടവർക്ക് താല്പര്യമുള്ളവർക്ക് ഒഴിഞ്ഞു പോകാൻ സൗകര്യമൊരുക്കുക, അത്തരത്തിൽ ആ പ്രദേശമാകെ തന്നെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലാകെ തന്നെ കൃത്യമായ ഒരു സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികളുടെ ഭാഗമായുള്ള നീക്കങ്ങൾ വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുക എന്ന അമേരിക്കയുടെ ലക്ഷ്യം തന്നെയാണ് പ്രായോഗികമായി നടപ്പാകുന്നത്. ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ ഹമാസിൻ്റെ ചില സായുധ സംഘങ്ങൾ ഇസ്രായേൽ സൈനികരെ ആക്രമിക്കുന്നു, സ്വാഭാവികമായും തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഇതെല്ലാം വളരെ കേന്ദ്രീകരിച്ച് റഫ അതിർത്തിയിലും അതുപോലെ തന്നെ ഖാൻ യൂനിസിലൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ കൂടി ഈ മേഖലകളെല്ലാം തന്നെ കുറേ കൂടി കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സൈനിക നീക്കമാണ് അവർ നടത്തുന്നത്, ഇസ്രായേൽ നടത്തുന്നത്. മാത്രമല്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനും ഒരു പൊതു സ്വീകാര്യമായൊരു സംവിധാനത്തിലേക്ക് പോകാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന വെസ്റ്റ് ബാങ്കിലെ സംവിധാനവുമായി സഹകരിച്ച ഒരു നീക്കമായിരിക്കരുത് എന്ന നിലപാടാണ് അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വയ്ക്കുന്നത്. എങ്കിൽ കൂടി അത് ലോകരാഷ്ട്രങ്ങൾ ഏത് രീതിയിൽ പരിഗണിക്കുമെന്നത് സംബന്ധിച്ച് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പാലസ്തീൻ അംഗീകരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്ന മറ്റു രാജ്യങ്ങളുടെ നിലപാടുകളും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ശ്യാം.
യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് കൂടി നമുക്ക് വളരെ വേഗം പോകേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലെ സംഘടിത കൊള്ളയുമായി ബന്ധപ്പെട്ട ചില ആ, നിർണായകമായ അപ്ഡേറ്റ്സുകൾ ഇന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒപ്പം ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട് കൊച്ചിയിൽ. മീറ്റ് the press വളരെ ആ, നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് ആ, ഇപ്പോൾ Kerala കടന്നു പോകുന്നത്. അതിനിടെയാണ് ഇന്ന് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മീറ്റ് the press ആ, പരിപാടി കൊച്ചിയിൽ ആ, ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഒരു ചെറിയ ഇടവേള, പെട്ടെന്ന് തിരിച്ചെത്താം.
The right match changes everything. Find yours on m four marry dot com.
M four marry dot com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
Kerala ത്തിൽ ആദ്യമായി പാൽപ്പൊടി ചേർക്കാതെ ഫ്രഷ് മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും. നാടുണരുന്നു എളനാടിനൊപ്പം.
എല്ലാവർക്കും വന്നു ഡാൻഡ്രഫ്, എന്തു ചെയ്യും ചേട്ടാ? പേടിക്കണ്ട, ഇവിടുണ്ടല്ലോ ഡാൻഡ്രോ ക്വിറ്റിൻ ഓയിൽ. ഉടനടി മാറും താരൻ, ഉപയോഗിക്കൂ വേഗം.
Amrutveni Dandroquin.